അണ്ണാ, വണക്കം.
ஆ வணக்கம்ண்ணா.
இந்த മാട് എவ்வளோ പാല് കറക്കണോ?
அண்ணா இது வந்து ஒரு முப்பது லிட்டர் கிடைக்குங்கண்ணா.
നല്ല മടി സെറ്റ് വന്നിട്ടുണ്ടല്ലോ അണ്ണാ.
ஆமாண்ணா.
ഒരു നാൾക്ക് മുപ്പത് ലിറ്റർ.
ஆமாம்.
എത്ര പല്ല് പ്രായമാണത്?
பல்லு வந்து எட்டு பல்லு ஆச்சுண்ணா.
പല്ല് ചേർന്നിருக்கு.
ம்.
അപ്പൊ ഡെലിവറി ആയതാ?
ஆ டெலிவரி ஆயிடுச்சுண்ணா. இல்லை இல்லை, பிரசவிக்கல, இன்னும் பிரசவிக்க ஒரு ஆச்சு பிடிக்கும்.
പ്രസവിക്കാൻ ഒരാഴ്ച സമയമുണ്ട്.
இனி இன்னும் கடை இறங்கும்.
ഈ മ- ആ, എത്ര പല്ല് പ്രായമായിരുന്നണ്ണാ?
கேட்டா இது வந்து பல்லு எட்டு பல்லு ஆயிடுச்சேட்டா.
എട്ട് പല്ലായിട്ടുണ്ട്. നമുക്ക് മുപ്പത് ലിറ്റർ പ്രതീക്ഷിക്കാം അല്ലേ?
முப்பது லிட்டர் கேட்டேட்டா. இது போல பஸ் வந்தேட்டா குடியிலே கிட்டில்ல.
ആ. ഉം, ഉം. ശക്തിയാണോ? ഈ ഒരു മാട് എത്ര പാല് പ്രതീക്ഷിക്കും നമുക്ക്?
அண்ணா ഈ பஸ் வந்து முப்பது லிட்டர் கிட்டேண்ணா.
മുപ്പത് ലിറ്റർ. നല്ല മടിപ്പവറും നല്ല മടിസെറ്റുള്ള ഒരു പശുവാണല്ലോ അണ്ണാ. മുപ്പത് ലിറ്റർ ഒരു ദിവസം പ്രതീക്ഷിക്കാം അല്ലേ അണ്ണാ? എത്ര പല്ല് പ്രായം? പല്ല് ചേർന്നിരിക്കാ?
பல்லு சேர்ந்துருக்குண்ணா.
പല്ല് ചേർന്ന ആ, ഒരു പശുവാണ്.
ஃபார்மு கேட்டால் கறந்துட்டு மறுபடியும் நெக்ஸ்ட் கண்ணுக்கு வந்து சேல் பண்ணிடலாம்.
ഓക്കെ, മാക്സിമം ഒരു ഡെലിവറി എടുക്കുക അല്ലെ? മാക്സിമം കറന്നതിന് ശേഷം ഒന്നോ രണ്ടോ ഡെലിവറി എടുത്തിട്ട് മാറ്റാൻ വേണ്ടിയാണ്.
ரெண்டு டெலிவரி அடிக்கட்டா. ஆ.
മാക്സിമം മിൽക്ക് എടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം അല്ലേ?
ம்.
അതുപോലുള്ള പശുക്കൾ നമുക്ക് കിട്ടും. നല്ല മിൽക്കുകളുള്ള പല്ല് ചേർന്ന ടൈപ്പുള്ള പശുക്കളും കിട്ടും. മാക്സിമം ഒന്നോ രണ്ടോ കറവ് എടുക്കുക, അതിന് ശേഷം സെയിൽ ചെയ്യുന്ന രീതിയിൽ എടുത്തൊരു ടീമാണ്.